പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാടാണ് പുലർത്തുന്നതെങ്കിലും ഇസ്രയേലും ഇന്ത്യയുടെയും ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യ ഇസ്രയേലിന് ആയുധം നൽകാൻ നിർബന്ധിതനാണ്. അതിനായി ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിന് ആയുധമായി പുറപ്പെട്ട കപ്പലിന് ഇടത്താവളം നിഷേധിച്ച് spain. 27 ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇന്ത്യയിൽ നിന്ന് തിരിച്ച കപ്പലിനാണ് സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരമിടാൻ അധികൃതർ അനുമതി നിഷേധിച്ചത്. സ്പാനിഷ് വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആൽബറസ് ആണ് ഇക്കാര്യം അറിയിച്ചതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഹൂതി ആക്രമണം ഭയന്ന് ചെങ്കടലുപേക്ഷിച്ച് മറ്റൊരു പാതയിലൂടെ ഇസ്രയേലിലെത്താനായിരുന്നു കപ്പലിന്റെ നീക്കം. ഇതാദ്യമായാണ് spain ഇത്തരമൊരു നടപടി കൈക്കൊള്ളുന്നതെന്നാണ് ആൽബറസ് പറഞ്ഞത്. ഇസ്രയേലിലേക്ക് ആയുധവുമായി പോകുന്ന കപ്പൽ സ്പാനിഷ് തുറമുഖത്ത് നങ്കൂരമിടാൻ ശ്രമിക്കുന്നതും ആദ്യമായാണ്. ഇസ്രയേലിലേക്കുള്ള ആയുധവുമായി പോകുന്ന ഏത് കപ്പലിനോടും രാജ്യത്തിന് ഇതേ നയം തന്നെ ആയിരിക്കുമെന്നും ജോസ് മാനുവൽ ആൽബറസ് വ്യക്തമാക്കി. വളരെ വ്യക്തമായ കാരണത്താലാണ് അത്തരം കപ്പലുകൾക്ക് ഇടത്താവളം നൽകേണ്ടതില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ഇനിയും ആയുധം ആവശ്യമില്ല, അവിടെ സമാധാനമാണ് വേണ്ടതെന്ന നിലപാടാണ് രാജ്യത്തിനുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. മരിയൻ ഡാനിക്ക എന്ന പേരിലുള്ള കപ്പലാണ് ഇന്ത്യയിൽ നിന്ന് ആയുധവുമായി ഇസ്രയേൽ ലക്ഷ്യമാക്കി പുറപ്പെട്ടിരിക്കുന്നത്. ഡാനിഷ് കപ്പലാണിതെന്നാണ് വിവരം. ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള H ഫോമർ ആൻഡ് കോ ആണ് കപ്പലിന്റെ ഓപ്പറേറ്റർമാർ. സ്പെയിനിന്റെ പുതിയ നീക്കത്തെക്കുറിച്ച് ഫോമർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചെന്നൈ തുറമുഖത്തു നിന്നാണ് കപ്പൽ ആയുധങ്ങളുമായി യാത്ര തിരിച്ചത്. യാത്രക്കിടയിൽ സ്പാനിഷ് നഗരമായ കാർട്ടജീനയിലെ തുറമുഖത്ത് നങ്കൂരമിടാൻ കപ്പൽ അനുമതി തേടിയിരുന്നു. ഇതിലാണിപ്പോൾ സ്പാനിഷ് വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കാർട്ടജീന തുറമുഖത്ത് തന്നെ നങ്കൂരമിടാനിരിക്കുന്ന മറ്റൊരു കപ്പലുമായി ബന്ധപ്പെട്ട് സ്പാനിഷ് സർക്കാരിൽ തർക്കം തുടരുന്നതിനിടെയാണ് വിദേശകാര്യ മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയത്. ബോർഗം എന്ന ജർമ്മൻ കപ്പലുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം നിലനിൽക്കുന്നത്. കപ്പലിൽ ഇസ്രായേലിലേക്കുള്ള ആയുധങ്ങളെന്ന് പലസ്തീൻ അനുകൂല സംഘടനകൾ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ കപ്പലിന് കാർട്ടജീനയിൽ ഇടത്താവളം അനുവദിക്കരുതെന്ന് പെഡ്രോ സാഞ്ചസ് സർക്കാരിൽ സഖ്യകക്ഷികളും തീവ്ര ഇടതുപക്ഷക്കാരുമായ സുമർ പാർട്ടി ആവശ്യപ്പെട്ടു. എന്നാൽ സാഞ്ചസിന്റെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവും സ്പാനിഷ് ഗതാഗത മന്ത്രിയുമായ ഓസ്കാർ പോയിന്റ് മറുത്തും നിലപാടെടുത്തു. ചെക്ക് റിപ്പബ്ലിക്കിലേക്കുള്ള ആയുധങ്ങളും ഉപകരണങ്ങളുമാണ് കപ്പലിലുള്ളതെന്നാണ് പോയിന്റിന്റെ വാദം. ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ തുടക്കം തൊട്ടേ കടുത്ത നിലപാടാണ് spain സ്വീകരിക്കുന്നത്. വെടിനിർത്തലിന് ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് spain നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് പെഡ്രോ സാഞ്ചസ് പലതവണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് 21-ന് പലസ്തീനെ ഔദ്യോഗിക രാജ്യമായി അംഗീകരിക്കാൻ spain തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾക്ക് കഴിഞ്ഞ മാർച്ചിൽ തന്നെ spain തുടക്കം കുറിച്ചിരുന്നു. അയർലൻഡ്, സ്ലോവേനിയ, മാൾട്ട ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും സ്പാനിഷ് നീക്കത്തോടൊപ്പം ചേർന്നിട്ടുണ്ട്. അതിനിടെ $1 ബില്യൺ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ ബൈഡൻ ഭരണകൂടം ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ആയുധ കൈമാറ്റം സംബന്ധിച്ച് US Congress കമ്മിറ്റിയിലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. ഇതിന് US കോൺഗ്രസിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. വാൾസ്ട്രീറ്റ് ജേണലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേലിലേക്കുള്ള ചില യുദ്ധോപകരണങ്ങളുടെ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ നീക്കം.
റഫയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരായ എതിർപ്പ് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ചത്. ജനങ്ങൾ സൈനിക സഹായം അയക്കുന്നത് തുടരുകയാണ്. മുഴുവൻ തുകയും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ടെന്നും ഞങ്ങൾ ഉറപ്പാക്കും. ഇസ്രായേലിന്റെ പ്രതിരോധത്തിനായി ഏകദേശം $14 ബില്യൺ ഉൾപ്പെടുന്ന അടുത്തിടെ ഒപ്പിട്ട ധനസഹായ പാക്കേജിനെ പരാമർശിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ തിങ്കളാഴ്ച പറഞ്ഞു. സള്ളിവന്റെ പരാമർശത്തെക്കുറിച്ച് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിച്ചിട്ടില്ല. പെന്റഗണും പ്രതികരിക്കാൻ വിസമ്മതിച്ചു. $700 മില്യൺ മൂല്യമുള്ള യുദ്ധ ടാങ്കുകളും $500 മില്യൺ വാഹനങ്ങളും $60 മില്യൺ മൂല്യമുള്ള മോർട്ടർ ഷെല്ലുകളും പാക്കേജിൽ ഉൾപ്പെടുന്നുവെന്ന് US കോൺഗ്രസുമായി അടുത്ത വൃത്തങ്ങൾ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. കഴിഞ്ഞ മാസം ഇസ്രായേൽ, യുക്രൈൻ, തായ്വാൻ എന്നീ രാജ്യങ്ങൾ സൈനിക സഹായം നൽകുന്ന $95 ബില്യൺ വിദേശ സഹായ ബിൽ കോൺഗ്രസ് പാസാക്കിയിരുന്നു. News desk, Keralakaumudi.